C P M Charummood area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. പാലത്തടം ജംഗ്ഷനിൽ നിന്നും സാമ്രാജ്യത്വ വിരുദ്ധ റാലി ആരംഭിച്ചു. റാലി ചാരുമൂട് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
റാലിയും സമ്മേളനം ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളവരെയെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ടും ഈ ഈ ഈ ഈ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കും. സാമ്രാജ്യവിരുദ്ധവും അതേപോലെ സമാധാനത്തിന്റെയും പക്ഷം നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഒരുപാട് ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ. ശ്രീമതി ഗാന്ധിയുടെ എല്ലാം കാലത്ത് അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അനുഭവമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് സാമ്രാജ്യവിരുദ്ധമായ ഈ ദിനം ആചരണത്തിന്റെ ഭാഗമായി ഒപ്പം ചേരാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഞങ്ങൾ വളരെ വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ആരാണ് സമാധാനത്തിന്റെ പക്ഷം നിൽക്കുന്നത്? ആ സമാധാനത്തിന്റെ പക്ഷം നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, മനുഷ്യസ്നേഹികളായ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇന്ത്യയിൽ നിലപാടെന്താണ്? ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ നിലപാട്, ഖത്തറിനെ ആക്രമിച്ചതിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഒരു അപല രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി തങ്ങളുടെ കൂടെ നിർത്താൻ, തങ്ങളെ ഭീഷണിപ്പെടുത്തി നിർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർക്കെതിരായി ശരിയായ നിലപാട് സ്വീകരിക്കാൻ India government.
C P M area secretary B Binu അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വിശ്വൻ പടനിലം, S Ramakrishnan, B Prasannan, V Geetha, P Madhu, N S Salimkumar എന്നിവർ സംസാരിച്ചു. C D net news, Charummood.